കോട്ടയം ജില്ലയിലെ വിവരങ്ങൾ നൽകാൻ സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, പറഞ്ഞോളൂ, ജില്ലയിലെ വിവരങ്ങൾ എങ്ങനെയാണ്? പൊതുവിൽ സമാധാനപരമായിരുന്നു. ആറു മണിക്ക് ശേഷം ക്യൂ എവിടെയെങ്കിലും നീളുന്ന സാഹചര്യമുണ്ടോ?
ഒരിടത്തും അത്തരത്തിലുള്ള കാഴ്ച കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ കാണാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസക്കാലം നീണ്ടുനിന്ന പ്രചരണ പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആവേശത്തിൻ്റെ പാരമ്യത്തിലെത്തിയിരുന്നു. അത് ഇന്ന് വോട്ടെടുപ്പ് ദിനത്തിലും ആ ഒരു ആവേശ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പരമാവധി വോട്ടർമാരെ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ മത്സരിക്കുമ്പോൾ അതിൻ്റെ വീറും വാശിയും നിറഞ്ഞു നിന്ന ഒരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇന്ന് പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിച്ച് വോട്ടെടുത്ത് വോട്ട് ചെയ്യിപ്പിച്ച് മടക്കുക എന്നുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ പാർട്ടി പ്രവർത്തകരും ഇടപെട്ടത്. അതിൻ്റെ ഒരു ആവേശ കാഴ്ച ഇന്ന് ജില്ലയിലുടനീളം കാണാൻ കഴിഞ്ഞു. ചിലയിടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് ഉണ്ടായിരുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണിക്കൂറുകളോളം ഈ വോട്ടിംഗ് പ്രക്രിയ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാവാതെ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അതിൻ്റെ സമാധാനപരമായ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ജില്ലയിലെ ആകെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ എഴുപത് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി. പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടർമാരാണ് ജില്ലയിൽ ആകെയുള്ളത്. അതിൽ പതിനൊന്ന് ലക്ഷത്തിൽ പരം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഗരസഭയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി നഗരസഭയിൽ അറുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനവും കോട്ടയം നഗരസഭയിൽ അറുപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനവും വൈക്കം നഗരസഭയിൽ നഗരസഭയിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറ് ശതമാനവും പാലായിൽ അറുപത്തിയേഴ് പോയിൻറ്റ് നാല് ശതമാനവും ഏറ്റുമാനൂരിൽ അറുപത്തിയെട്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനവും ഈരാറ്റുപേട്ട നഗരസഭയിൽ ഒരുപക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും അധികം പോളിംഗ് നടന്നത് ഈരാറ്റുപേട്ട നഗരസഭയിലാകുവാൻ സാധ്യതയുണ്ട്. എൺപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൻ്റെ റെക്കോർഡ് വോട്ടിംഗ് ശതമാനമാണ് ഈരാറ്റുപേട്ടയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയിൽ ശക്തമായ ത്രികോണ മത്സരമാണ് പല വാർഡുകളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാവിധ ആവേശ കാഴ്ചകളും ഈരാറ്റുപേട്ടയിൽ കാണാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു ആവേശത്തിൻ്റെ ഭാഗമായിട്ടാണ് വോട്ടിംഗ് ദിനത്തിലും എൺപത്തിനാല് ശതമാനത്തിലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും മികച്ച പോളിംഗ് ശതമാനമാണ് ഉണ്ടായത്. ബ്ലോ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഏറ്റവും അധികം പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എഴുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഇടതുപക്ഷ മുന്നണിക്കുള്ളത്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വന്നതിന് ശേഷം ഊഷ്മളമായ ഒരു ബന്ധം പ്രവർത്തകർക്കിടയിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞ ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു വിജയം ഇത്തവണ കരസ്ഥമാക്കാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയപ്പെടുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണം ഇടതുമുന്നണിക്കായിരുന്നു. പത്ത് പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്തിടത്തും ഇടതുമുന്നണിയായിരുന്നു. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയൊന്നിടത്തും ഇടതുപക്ഷമായിരുന്നു. ഒപ്പം തന്നെ നഗരസഭയിലാണ് യു ഡി എഫിന് അല്പം മേധാവിത്വമുണ്ടായിരുന്നത്. ആ മേധാവിത്വം ആറ് നഗരസഭകളിൽ നാലിടത്തും യു ഡി എഫ് ആയിരുന്നു. എന്നാൽ ഇത്തവണ എൽ ഡി എഫിന് നില മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് ആ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. പ്രത്യേകിച്ച് കോട്ടയം നഗരസഭയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അധികം അഴിമതി ആരോപണം സംസ്ഥാനത്ത് തന്നെ ഉണ്ടായ ഒരു നഗരസഭയാണ് കോട്ടയം. ആ കോട്ടയം നഗരസഭ ഉൾപ്പെടെ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഇടതു മുന്നണിക്കുള്ളത്. അത് ആത്മവിശ്വാസം എന്ന് പറയപ്പെടുന്നത് മുന്നണിയുടെ കെട്ടുറപ്പും ഐക്യവും തന്നെയാണ്. എന്തായാലും എല്ലാ ഇടങ്ങളിലും നല്ല നല്ല മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
ശരി
പലയിടങ്ങളിലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറാണ് അല്പം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി തന്നെയാണ് ജില്ലയിലെ പോളിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുള്ളത്. അസ്ദ.
ശരി സനോജ്, എന്തായാലും ഇനി പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട കണക്കുകൂട്ടലിലേക്ക് മുന്നണികൾ കടക്കുന്ന സമയം കൂടിയാണ്.